സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ 50% സീറ്റുകളിലെ വിദ്യാർത്ഥി പ്രവേശനം അഖിലേന്ത്യാ എൻട്രൻസ് പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്നാണെന്ന തീരുമാനം പുനഃപരിശോധിക്കില്ലെന്ന് ആരോഗ്യമന്ത്രി Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
കാര്യങ്ങൾ കോടതിയുടെ വിധി ചിലപ്പോൾ
മെറിറ്റ് അട്ടിമറിക്കാൻ അനുവദിക്കില്ല. പ്രവേശന ചുമതലയും മാനേജ്മെന്റുകൾക്ക് നൽകില്ല.
ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
സമവായത്തിനായി ചർച്ചകൾക്ക് തയ്യാറാണ്.
അപ്പോൾ സർക്കാർ ഒരു വളരെ ഒരു റിജിഡായിട്ട് ഞങ്ങളൊന്നിനും വഴങ്ങില്ല അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുക. സർക്കാരിന് ഒറ്റ കാര്യമുള്ളൂ, ഒന്ന് മെറിറ്റ് പാലിക്കപ്പെടണം.
മെറിറ്റ് സീറ്റുകളിലെയും മാനേജ്മെന്റ് സീറ്റുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഒരേ ഫീസ് വേണമെന്ന നിർദ്ദേശവും ചർച്ച ചെയ്യാം. ഏകീകൃത ഫീസ് ഏർപ്പെടുത്തേണ്ടി വന്നാൽ സാമ്പത്തികമായി പിന്നോക്കമുള്ള കുട്ടികൾക്ക് മാനേജ്മെന്റുകൾ തന്നെ സബ്സിഡി നൽകണം.
എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും വൻ തുകയാണ് MBBS ഡോക്ടർമാരെ പഠിപ്പിച്ചെടുക്കാൻ സർക്കാർ ചെലവഴിക്കുന്നത്. ഇനി മാനേജ്മെൻറ്റ് സീറ്റ് പഠിക്കുന്നവർക്ക് കൂടി സബ്സിഡി കൊടുക്കാൻ സർക്കാരിന് സാധിക്കില്ല.
സ്വാശ്രയ മെഡിക്കൽ മാനേജ്മെന്റ് അസോസിയേഷൻ കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ കോടതിയുടെ നിലപാട് കൂടി അറിഞ്ഞ ശേഷമാകും സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുക. രതീഷ് അനിരുദ്ധൻ, Mathrubhumi News, തിരുവനന്തപുരം.
മാനേജ്മെന്റ് കോളേജുകളിലെ മുഴുവൻ സീറ്റിലെയും പ്രവേശനം സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ഇതിനു മുന്നിൽ നിയമപ്രശ്നങ്ങളേറെയാണ്. മൗലിക അവകാശങ്ങളിലെ ലംഘനം മുതൽ ന്യൂനപക്ഷ അവകാശങ്ങളിലുള്ള കടന്നുകയറ്റം വരെയുള്ള വാദങ്ങൾക്ക് സർക്കാരിന് മറുപടി നൽകേണ്ടി വരും. കഴിഞ്ഞ ഇടത് സർക്കാർ കൊണ്ടുവന്ന സ്വാശ്രയ നിയമം ഹൈക്കോടതി റദ്ദാക്കിയത് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തിയാണ്. ഈ നിയമത്തിലെ സെക്ഷൻ 3 സ്വാശ്രയ കോളേജുകളിലെ പ്രവേശന പരീക്ഷയും കൗൺസിലിംഗും അടക്കമുള്ള എല്ലാ നടപടികളും സർക്കാരിന് കീഴിലെ കേന്ദ്രീകൃത സംവിധാനത്തിൽ നിക്ഷിപ്തമാക്കുന്നതായിരുന്നു. ഹൈക്കോടതി ഇത് പൂർണ്ണമായും റദ്ദാക്കിയെങ്കിലും സുപ്രീം കോടതി പ്രവേശന പരീക്ഷ നടത്തുന്നതിനുള്ള അവകാശം സർക്കാരിന് നൽകി. ഈ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാകും പ്രവേശനമേറ്റെടുത്ത സർക്കാർ നടപടിക്കെതിരെ മാനേജ്മെന്റുകൾ ഹൈക്കോടതിയിലെത്തുക.
പ്രൈവറ്റ് മാനേജ്മെൻറ്റിൻ്റെ അനുവാദമില്ലാതെ ഗവൺമെൻറ് പ്രൈവറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ് കവർന്നെടുത്തിരിക്കുന്നു. അതാണ് ഇവിടുത്തെ നിയമപരമായ സ്ഥിതിവിശേഷം.
ഇത് കോടതി അംഗീകരിച്ചാൽ സ്വാശ്രയ കോളേജുകളെ പിടിച്ചുകെട്ടാനുള്ള ഇടത് സർക്കാരിന്റെ മറ്റൊരു നീക്കം കൂടിയാകും പരാജയപ്പെടുക. ബിനിൽ, Mathrubhumi News, കൊച്ചി.